നമസ്കാരം. തമ്പനയിലും വാർത്തയും തമ്മിൽ ബന്ധമില്ലാത്തത് യൂട്യൂബർമാരുടെ ഒരു പ്രത്യേകതയാണ്. പലപ്പോഴും അവർ ആളുകളെ ആകർഷിക്കാൻ വേണ്ടി കൗതുകമുണർത്തുന്ന തമ്പനയിൽ കൊടുക്കും. എന്നാൽ വാർത്തയുമായി ഒരു ബന്ധമുണ്ടാവില്ല. അങ്ങനെ ചെയ്യരുത് എന്ന് നിർബന്ധമുള്ള ആളാണ് ഞാൻ. തമ്പനയിൽ എന്ത് കൊടുക്കുന്നുവോ അത് വാർത്തയിൽ ഉണ്ടാവണമെന്ന് നിർബന്ധ ബുദ്ധി കാണിക്കാറുണ്ട്. എന്നിട്ടും ചിലപ്പോഴൊക്കെ എന്തിനാണ് ഇങ്ങനെ നാട്ടുകാരെ പറ്റിക്കുന്നത് എന്ന് ചിലരൊക്കെ ചോദിക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം വിമാനാപകടവുമായി ബന്ധപ്പെട്ട് ചെയ്തൊരു വാർത്തയുടെ അടിയിൽ അത്തരം ചില കമന്റുകൾ വന്നു. മറുനാടൻ ലവേഴ്സ് ഗ്രൂപ്പിൽ നിന്നും ചിലർ പരാതിപ്പെട്ടു. അഹമ്മദാബാദ് വിമാനാപകടത്തിന്റെ കാരണം കണ്ടെത്തി എന്ന് പറഞ്ഞ് തമ്പ് കൊടുത്തപ്പോഴാണ് വാസ്തവത്തിൽ കാരണം കണ്ടെത്തി എന്നതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്. എന്നാൽ എന്താണ് കാരണമെന്ന് അവർ വ്യക്തമാക്കിയിട്ടില്ല. അട്ടിമറിയുടെ സാധ്യതയും അന്വേഷിക്കുന്നു എന്നത് കൃത്യമായി തമ്പനയിൽ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എന്താണ് കാരണമെന്നറിയാൻ ജാഗ്രതയോടെ കാത്തിരിക്കുന്നവർക്ക് ഈ വീഡിയോ കണ്ടാൽ കാരണം അറിയാൻ കഴിയും എന്ന് തോന്നലുണ്ടാവുകയും അതറിയാൻ കഴിയാതെ പോയപ്പോൾ അവർക്ക് നിരാശ ഉണ്ടാവുകയും ചെയ്തു. അതുപോലെ ജാഗ്രതയോടെ പ്രവർത്തിക്കുമ്പോൾ ഈ തമ്പ് കണ്ടാൽ സ്വാഭാവികമായും ആളുകൾക്ക് അസ്വസ്ഥതയുണ്ടാവും. അതുകൊണ്ട് ആദ്യമേ പറയട്ടെ, മോദി ഏതെങ്കിലും സുന്ദരി പെണ്ണിൻ്റെ കൈ പിടിച്ച് നടന്നു എന്നതറിയാനോ അല്ലെങ്കിൽ ആ സുന്ദരി പെണ്ണ് ഒടുവിൽ ഇന്ത്യയെ ഒറ്റുകൊടുത്ത രാജ്യദ്രോഹിയായി മാറി എന്നത് കേൾക്കാനോ ആയി ആരും ഇത് കേൾക്കരുത്. അതല്ല കഥ. എന്നാൽ തമ്മിൽ പറഞ്ഞിരിക്കുന്നത് സത്യമാണ് താനും. ഒരു സുന്ദരിയായ പെണ്ണും മോദിയും അടുത്തടുത്ത് നടക്കുന്ന ദൃശ്യവും ആ സുന്ദരി പെണ്ണ് ആ രാജ്യത്തെ രാജ്യദ്രോഹിയായ സംഭവവും ഈ വാർത്തയുടെ നിദാനമാണ്. ഞാൻ ഇങ്ങനെ ഒരു തമ്പനയിൽ കൊടുക്കാൻ കാരണം ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ പതിഞ്ഞ ആ വീഡിയോ ദൃശ്യം തന്നെയാണ്. ഏതാണ് ആ സ്ത്രീ എന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഒരിക്കലും ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ചുവന്ന കാർപ്പറ്റിലൂടെ ഒരു സുന്ദരിയായ യുവതി നടന്നു പോകുന്നു. രണ്ട് വശത്തും ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സൈനികരുണ്ട്, അവരൊക്കെ സല്യൂട്ട് അടിക്കുന്നു. അതൊന്നും ഗവനിക്കാതെ വളരെ ചെറുപുഞ്ചിരിയോടുകൂടി യുവതി പോകുന്നു. യുവതി എങ്ങോട്ട് പോകുന്നു എന്നറിയാൻ നോക്കിയിരിക്കുമ്പോൾ കുറേ ദൂരം അവിടെയും ഇവിടെയും ഒക്കെ ചുവപ്പ് പരവതാനി കടന്നു പോകുമ്പോൾ ഒരു ലിമോസിൻ വന്ന് നിൽക്കുന്നു. ലിമോസിന്റെ മുമ്പിൽ പോയി ഈ സുന്ദരിയായ സ്ത്രീ നിൽക്കുന്നു. ലിമോസിൽ നിന്നും ഇറങ്ങി വരുന്നത് നമ്മുടെ പ്രധാനമന്ത്രി മോദിയാണ്. മോദിയെ ആദരവോടെ സ്വീകരിക്കുന്നു. പിന്നീട് മോദിയും ഈ സുന്ദരിയായ യുവതിയും ഒരുമിച്ച് നടക്കുന്നു. ഞാനിത് ആദ്യം കാണുമ്പോൾ ഏതായിരുന്നു ഈ സുന്ദരി എന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ സെർച്ച് ചെയ്തു, കണ്ടെത്തി ഇത് തായ്ലൻഡിന്റെ പ്രധാനമന്ത്രി Paetongtarn Shinawatra യാണ്. ഒരു ചെറുപ്പക്കാരിയായ സുന്ദരിയായ യുവതി തായ്ലൻഡിന്റെ പ്രധാനമന്ത്രിയാണ്. thailand രാഷ്ട്രീയം അധികമൊന്നും ശ്രദ്ധിച്ചിട്ടില്ലാത്ത എനിക്ക് വളരെ കൗതുകം തോന്നി. 2023 നടന്ന തെരഞ്ഞെടുപ്പിൽ തായ്ലൻഡിൽ ഒരു ഹങ് പാർലമെന്റ് ആണെന്നും അവിടെ അസ്ഥിരതയുണ്ടെന്നും അവിടെ പ്രധാനമന്ത്രിമാർ മാറി വരുന്നു എന്നും ഒക്കെ ഞാൻ ശ്രദ്ധിച്ചിരുന്നെങ്കിലും ഷിനവത്രയുടെ മകളാണ് പ്രധാനമന്ത്രി എന്നതും എൻ്റെ ശ്രദ്ധയിലുണ്ടെങ്കിലും അവരിത്രയും സുന്ദരിയായ ഒരു സ്ത്രീയാണെന്ന് ഞാൻ ആദ്യമേ ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെയാണ് കൗതുകം തോന്നിയത്. ആ യുവതി ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ, അതും സ്വന്തം രാജ്യത്തെ മാതൃരാജ്യത്തെ രാജ്യദ്രോഹ പട്ടം ചാർത്തി നിൽക്കുമ്പോൾ ഇങ്ങനെ ഒരു തമ്പ് കൊടുക്കാനേ സാധിച്ചുള്ളൂ. thailand ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയാണ്, ബ്രിട്ടനെ പോലെ. ബ്രിട്ടനിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി സിസ്റ്റമാണ്. അതായത് രാജകുടുംബത്തിന് ഇപ്പോഴും അവിടെ അധികാരമുണ്ട്.
എന്നാൽ ജനാധിപത്യവും ഉണ്ട് താനും. അങ്ങനെ ഒരു രാജ്യമാണ് thailand. വളരെ ചെറിയ രാജ്യമാണ് ഇന്ത്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വരുമാന മാർഗം ടൂറിസമാണ്. ബാങ്കോക്ക് എന്ന് പറയുന്നതാണ് തലസ്ഥാനം. അതിലെ പോയിട്ടുള്ളവർക്കറിയാം, വളരെ ലിബറൽ ആയിട്ടുള്ള രാജ്യമാണ്, അതിമനോഹരമായ രാജ്യമാണ്. അവിടെ ഒരുപാട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പാശ്ചാത്യ ജനത വലിയ തോതിൽ ഒഴുകിയെത്തുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. തായ്ലൻഡിലെ സുന്ദരികൾ ലോകപ്രശസ്തരാണ്. ആ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിച്ച ദൃശ്യത്തെക്കുറിച്ചാണ് ഞാൻ ആദ്യം വിശദീകരിച്ചത്. 2023 തെരഞ്ഞെടുപ്പിന് ശേഷം അവിടെ ഒരു അസ്ഥിരതയുണ്ടായി. ഒരു കക്ഷിക്കും ഭൂരിപക്ഷം കിട്ടിയില്ല. അങ്ങനെ പല കക്ഷികൾ ഒരുമിച്ച് ചേർന്ന് സർക്കാരുണ്ടാക്കുന്നു. ഇടയ്ക്കിടെ പ്രധാനമന്ത്രിമാർ മാറേണ്ട സാഹചര്യം ഉണ്ടാവുന്നു. അതിനൊരു കാരണം കൂടിയുണ്ട്. തായ്ലൻഡിന്റെ ഭരണഘടന അനുസരിച്ച് അവർക്കൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ കോർട്ടുണ്ട്, ഭരണഘടനാ കോടതി. ഈ ഭരണഘടനാ കോടതിക്കാണ് പാർലമെന്റിനേക്കാൾ അധികാരം. രാജവാഴ്ചയുണ്ട്, പാർലമെന്റുണ്ട്, പക്ഷെ ഭരണഘടനാ കോടതിക്ക് നമ്മുടെ സുപ്രീം കോടതിയേക്കാൾ അധികാരമുണ്ട്. നമ്മുടെ സുപ്രീം കോടതിയാണ് അപ്പീലുകൾ പരിഗണിക്കുന്നതും കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും. എന്നാൽ അവിടെ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിക്ക് പരമാധികാരമുണ്ട്. കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയുടെ തീരുമാനം അന്തിമമാണ്, അതിനെ ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് പലപ്പോഴും ഭരണഘടനയിലെ ചില ഭാഗങ്ങളും വാദങ്ങളും ഉയർത്തി പ്രധാനമന്ത്രിമാർക്കെതിരെ പോലും കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിയെ, ഭരണഘടനാ കോടതിയെ സമീപിക്കുന്ന രീതിയുണ്ട്. ഇതിന് തൊട്ടു മുമ്പുള്ള പ്രധാനമന്ത്രി അഴിമതി നടത്തി എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഭരണഘടനാ കോടതി പുറത്താക്കിയപ്പോഴാണ് ഷിനവത്രയുടെ മകൾ ആ പദവിയിലെത്തുന്നത്. Paetongtarn ഷിനവത്രയെ ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതി സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഗുരുതരമായ ഒരു ആരോപണവുമായി ചിലർ കോടതിയിൽ പോയി. സെനറ്റിലെ 36 അംഗങ്ങളാണ് കോടതിയെ സമീപിച്ചത്. കോടതിയോട് അവർ പറഞ്ഞിരിക്കുന്നത് ഗുരുതരമായ വിഷയങ്ങളാണ്. കംബോഡിയയും തായ്ലൻഡും തമ്മിൽ ചില പ്രശ്നങ്ങളുണ്ട്. 817 കിലോമീറ്ററോളം നീണ്ട അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് കംബോഡിയയും തായ്ലൻഡും. നമുക്ക് പാകിസ്ഥാനോടുള്ള പ്രശ്നമൊന്നും അവിടെയില്ല, അത്തരം ഭീകരവാദമൊന്നും അവിടെയില്ല. പക്ഷെ എന്നിരുന്നാലും ചെറിയൊരു പ്രശ്നത്തിന്, പ്രത്യേകിച്ച് അവിടെയുള്ള ഒരു നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ഹിന്ദു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട തർക്കം ദീർഘകാലമായി അവിടെയുണ്ട്. ആ ഹിന്ദു ക്ഷേത്രം കംബോഡിയയുടേതാണ് എന്ന് ഒടുവിൽ ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ് വിധിച്ചു. എന്നാൽ thailand അത് അംഗീകരിച്ചിട്ടില്ല. അത് വലിയ തർക്കമായി തുടരുകയാണ്. ഇത്തരത്തിൽ ചെറിയ ചില പ്രശ്നങ്ങൾ ഈ രാജ്യങ്ങൾ തമ്മിലുണ്ട്. എന്നാൽ ഇവർ തമ്മിൽ നല്ല സൗഹൃദത്തിലുമാണ്. ഇടക്കാലത്ത് ഞങ്ങളുടെ ബന്ധം ആർക്കും വിച്ഛേദിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ പ്രസ്താവനയൊക്കെ ഇറക്കാറുണ്ട്. എന്നാൽ കഴിഞ്ഞ 4-5 കൊല്ലമായി തായ്ലൻഡും കംബോഡിയയും തമ്മിൽ ചില പ്രശ്നങ്ങൾ നീണ്ടു നിൽക്കുന്നു. ഈ കഴിഞ്ഞ മെയ് മാസം ഒടുവിൽ ഇരു രാജ്യങ്ങളിലെയും സൈനികർ പരസ്പരം ഏറ്റുമുട്ടി. ഒരു കംബോഡിയൻ സൈനികൻ കൊല്ലപ്പെട്ടു. വലിയ സംഘർഷ പശ്ചാത്തലമുണ്ടാക്കി. ഇരു രാജ്യങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അങ്ങനെ വലിയ സംഘർഷാവസ്ഥയുണ്ട്. രാജ്യങ്ങൾ സന്ദർശനമൊക്കെ വിലക്കി വലിയ സംഘർഷത്തിലേക്ക് പോയി ഇരു രാജ്യങ്ങളും തമ്മിൽ. അങ്ങനെ ആ സംഘർഷം തുടരുന്നതിനിടയിൽ കംബോഡിയയിലെ ഇപ്പോഴത്തെ സെനറ്റ് പ്രസിഡന്റ്, അതായത് പ്രധാനമന്ത്രിയുടെ അപ്പൻ, പഴയ പ്രധാനമന്ത്രിയാണ്, ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയുടെ പിതാവാണ്, അദ്ദേഹം സെനറ്റിന്റെ പ്രസിഡന്റാണ്. ഈ പ്രസിഡന്റിനാണ് ഇപ്പോഴും അവിടെ ഏറ്റവും കൂടുതൽ സേ ഉള്ളത്, പവർ ഉള്ളത് കംബോഡിയയിൽ. അദ്ദേഹത്തിന്റെ പേര് ഹുൻസെൻ എന്നാണ്. ഈ ഹുൻസെൻ കുടുംബവും ഷിനവത്ര കുടുംബവും തമ്മിൽ ദീർഘകാലമായി നല്ല സൗഹൃദത്തിലാണ്. എല്ലാവർക്കും അറിയാം, കംബോഡിയയും തായ്ലൻഡും തമ്മിലുള്ള ഊഷ്മളമായ സൗഹൃദത്തിന്റെ ഒരു പാലമാണ് ഈ ഷിനവത്ര കുടുംബവും ഹുൻസെൻ കുടുംബവും തമ്മിലുള്ള ബന്ധം. ഈ ഒരു പ്രതിസന്ധി ഉണ്ടായി കംബോഡിയയിൽ ഒരു പട്ടാളക്കാരൻ കൊല്ലപ്പെട്ടപ്പോൾ ഇരു രാജ്യങ്ങളും പൊട്ടിത്തെറിയുടെ വക്കിലെത്തിയപ്പോൾ ഈ കഴിഞ്ഞ ദിവസം ഇവർ തമ്മിൽ സംഭാഷണം നടത്തി. കംബോഡിയൻ നേതാവ് ഹുൻസെൻ thailand പ്രധാനമന്ത്രിയെ വിളിക്കുന്നു.
ഇവർ തമ്മിലുള്ള സംഭാഷണം ലീക്കായി. ഈ സംഭാഷണത്തിൽ പ്രധാനമന്ത്രി പയങ് തുൻതാൻ ചില പരാമർശങ്ങൾ നടത്തി തായ്ലൻഡിനെതിരെ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ പരിഹരിക്കാം, നമ്മൾ തമ്മിൽ അങ്ങ് തീർത്താൽ മതി, അവരൊക്കെ ഇവിടെ കമാൻഡർ ശരിയല്ല, അതായത് തായ്ലൻഡിൻ്റെ കമാൻഡർ പട്ടാളക്കാരുടെ തലവൻ ശരിയല്ല, ഇതൊക്കെ ശരിയായ രീതിയല്ല എന്ന് പറഞ്ഞ് പട്ടാളത്തെ തള്ളി പറഞ്ഞുകൊണ്ട് നേരിട്ട് സംഭാഷണം നടത്തി എന്നതാണ് വിവാദമായിരിക്കുന്നത്. ഈ സംഭാഷണം പുറത്തു വന്നതോടെ thailand പ്രധാനമന്ത്രി തന്നെ അവരുടെ പട്ടാളത്തെ തള്ളിപ്പറഞ്ഞു എന്ന തരത്തിൽ വലിയ വിവാദമുണ്ടാകുന്നു. ഒരു വിധത്തിൽ കൂട്ടുകക്ഷി മന്ത്രിസഭ പോകുമ്പോൾ പ്രധാനപ്പെട്ട സഖ്യകക്ഷി പിന്തുണ പിൻവലിക്കുന്നു, അവിശ്വാസ പ്രമേയം എത്തിക്കൊണ്ടിരിക്കുന്നു, നേരിയ ഭൂരിപക്ഷത്തിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതിനിടയിലാണ് ഏതാണ്ട് 36ഓളം സെനറ്റ് അംഗങ്ങൾ രാജ്യത്തെ വഞ്ചിച്ചു, നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ പരാതി കൊടുക്കുന്നത്. ആ പരാതി പരിഹരിക്കുന്നത് വരെ, അതിൽ അന്തിമ തീരുമാനമെടുക്കുന്നത് വരെ പ്രധാനമന്ത്രി പയേതുങ്താൻ ഷിനിത്രയെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് ഭരണഘടനാ കോടതി. പ്രധാനമന്ത്രിയുടെ ചുമതല ഈ കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാക്കുന്നത് വരെ ഷിനിത്രയുടെ മകൾക്ക് ഇനി കൈകാര്യം ചെയ്യാൻ സാധ്യമല്ല. ഉപപ്രധാനമന്ത്രിക്ക് ചുമതല ഏൽപ്പിച്ചു. സാംസ്കാരിക വകുപ്പ് മന്ത്രി എന്ന പദവിയിൽ തുടരാം, പ്രധാനമന്ത്രി പദവി തുടരാൻ കഴിയില്ല. പ്രധാനമന്ത്രി പദവി ഇനി നടത്തേണ്ടത്, ചുമതല വഹിക്കേണ്ടത് ഉപപ്രധാനമന്ത്രിയാണ്. പ്രധാനമന്ത്രി തന്നെയാണ് സസ്പെൻഷനിലാണ്. പ്രധാനമന്ത്രിയുടെ ഒരു റോളും നടപ്പിലാക്കാൻ ഇനി സാധ്യമല്ല. കാരണം ഭരണഘടനാ കോടതി അത് സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. ഇനി ഈ കേസിൽ അന്തിമ തീരുമാനമുണ്ടായി. ആ തീരുമാനത്തിൽ ഭരണഘടനാ കോടതി ഇത് നിയമവിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയാൽ പ്രധാനമന്ത്രി പദവി പോകും. അതിനു മുമ്പ് ഒരു പക്ഷേ അവിശ്വാസ പ്രമേയത്തിൽ നഷ്ടപ്പെട്ടെന്ന് വരാം. ഈ ഭരണഘടനാ കോടതി തീരുമാനമെടുക്കാൻ ഏറെ നാൾ വന്നെന്ന് വരാം. അതുവരെ ഭരണപരമായ അനിശ്ചിതത്വം അവിടെ തുടരും. ഇതാണ് അവിടുത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം. ഈ രാഷ്ട്രീയ സാഹചര്യം വളരെ വിചിത്രമാണ്, ലോകത്ത് വളരെ വിചിത്രമാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ കോടതിക്ക് അതിനുള്ള അധികാരമുണ്ടെങ്കിൽ ജനാധിപത്യം നോക്കുകുത്തിയാവും. എന്തായാലും സ്വന്തം രാജ്യത്ത് ഇപ്പോൾ ഒരു വഞ്ചകയുടെ, രാജ്യദ്രോഹിയുടെ പരിവേഷമാണ് ഷിനിത്രയുടെ മകൾക്ക് കിട്ടിയിരിക്കുന്നത്, ആ സുന്ദരിയായ യുവതിക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് വെറുതെ പറഞ്ഞതല്ല, മോദിയോട് ചേർന്ന് ആ നടക്കുന്ന ദൃശ്യം മനസ്സിൽ തങ്ങിയതുകൊണ്ട് പറഞ്ഞതാണ്. മോദിയുമായി നടന്നതുകൊണ്ടാണ് thailand പ്രധാനമന്ത്രിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നല്ല പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു ചിത്രം മനസ്സിലുള്ളത് കൊണ്ട് അതിലൂടെ ഇത് അവതരിപ്പിച്ചെന്ന് മാത്രം. എന്തായാലും നമ്മുടെ ഒരു സൗഹൃദ രാജ്യം ഇന്ത്യയും തായ്ലൻഡും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. ഇന്ത്യക്കാർക്ക് തായ്ലൻഡിൽ ചെന്നിറങ്ങിയാൽ അപ്പോൾ തന്നെ വിസ കിട്ടും. ഞാനൊരിക്കൽ പോയിട്ടുണ്ട്. ഞാൻ ദക്ഷിണ കൊറിയയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്ന വഴി ബാങ്കോക്കിൽ ഇറങ്ങിയിട്ടാണ് വരേണ്ടിയിരുന്നത്. ബാങ്കോക്കിൽ നിന്ന് ഇന്ത്യയിലേക്കുള്ള വിമാനത്തിന് ഏതാണ്ട് 12 മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ഈ സമയത്ത് ബാങ്കോക്ക് നഗരത്തിലേക്കൊന്ന് സന്ദർശിക്കാൻ വേണ്ടി അവിടെ പാസ്പോർട്ട് കൊടുത്തപ്പോൾ അപ്പോൾ തന്നെ എനിക്ക് വിസ കിട്ടി. അവിടെ ചെന്നാൽ ചെറിയ കാശിനെ നമ്മളെ സന്ദർശിക്കാൻ ആളും ഗൈഡും വണ്ടിയും ഒക്കെ ഉണ്ട്. അത്ര ടൂറിസത്തിന് വളരെ സാധ്യതയുള്ള ഒരു രാജ്യമാണ്. നമുക്ക് ആർക്കും ഇഷ്ടപ്പെടുന്ന രാജ്യമാണ് thailand. ആ തായ്ലൻഡിൽ ഇങ്ങനെ ഒരു രാഷ്ട്രീയ സംഭവവികാസമുണ്ടായി. നമ്മളുമായി അടുപ്പമുള്ള രാജ്യമാണ് എന്നതുകൊണ്ട് മാത്രം യുവതിയായ ആ പ്രധാനമന്ത്രിയുടെ ഇപ്പോഴത്തെ ദുർവിധിയെക്കുറിച്ച് പ്രേക്ഷകരോട് ചർച്ച ചെയ്തു എന്ന് മാത്രം.